ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രവാസി വ്യവസായിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഡി മണിയെ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ S I T. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഡിണ്ടിഗലിലെ രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ഡി മണി എന്ന ബാലമുരുകനെ ചോദ്യം ചെയ്യുകയാണ്. ഇടനിലക്കാരനായ ശ്രീകൃഷ്ണയെയും ചോദ്യം ചെയ്യുന്ന വിവരമുണ്ട്. ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടിപ്പോൾ ഒരു മണിക്കൂർ പിന്നിടുകയാണ്. ഹരിമോഹൻ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിവരങ്ങളുമായി. ഹരിമോഹൻ, ഇപ്പോൾ ഡി മണിയെ ചോദ്യം ചെയ്യുന്നു എസ് I T എന്നുള്ളതാണ്. സഹായി ശ്രീകൃഷ്ണനെയും ചോദ്യം ചെയ്യുന്നു. എവിടെ വെച്ചാണ് ഈ ചോദ്യം ചെയ്യലെന്ന് അറിയാനാകുന്നോ?
സ്മൃതി, ഡിണ്ടിഗലിൽ വെച്ച് തന്നെയാണ് ഇന്ന് രാവിലെയോടുകൂടിയാണ് എസ് I ടിയുടെ ഒരു ടീം, ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം ഡിണ്ടിഗലിൽ എത്തിയത്. ഇന്ന് പത്തരയോടുകൂടി തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു എന്നുള്ളതാണ് വിവരം. തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടുകൂടി ആദ്യം ഡി മണിയെ വിളിച്ചു വരുത്തുകയും അതിനുശേഷം വിരുദുനഗർ സ്വദേശിയായിട്ടുള്ള ശ്രീകൃഷ്ണൻ അവിടെ എത്തിച്ചേരുകയും ഇവരെ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തിക്കൊണ്ടുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രാഥമികമായിട്ടുള്ള വിവരശേഖരണം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നെങ്കിലും ഇന്നലെ ഒരു ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ എസ് I tick കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുക എന്നുള്ളതാണ് എസ് I T ഉദ്ദേശിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ രണ്ടുപേരെയും ഡിണ്ടിഗലിൽ തന്നെയുള്ള ഒരു സ്ഥലത്ത് വെച്ച് ചോദ്യം ചെയ്യുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിന്റെ തുടർ നടപടികളിലേക്ക് നിലവിൽ പോകാൻ കഴിയില്ല, കാരണം ഇവർ കേസിൽ പ്രതികളല്ല. പക്ഷേ ഇവരിൽ നിന്ന് പ്രവാസി വ്യവസായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ലഭിക്കുമോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. വിഗ്രഹക്കടത്ത് അടക്കമുള്ള കാര്യങ്ങൾ, രാജ്യാന്തര ബന്ധമടക്കമുള്ള കാര്യങ്ങൾ, അവയിലൊക്കെ തന്നെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ഡിണ്ടിഗലിൽ തന്നെ ഇയാൾക്കൊരു വീടുണ്ട്, അവിടെ ഒരു സ്ഥാപനമുണ്ട്. ആ വീട്ടിലും സ്ഥാപനത്തിലും ഒക്കെ തന്നെ ഒരു പ്രാഥമികമായ ഒരു പരിശോധന ഇതിനോടകം തന്നെ എസ് I T നടത്തിയിട്ടുണ്ട് എന്നറിയുന്നു. പക്ഷെ കൂടുതൽ കാര്യങ്ങൾ ലഭിച്ചോ എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. എന്തെങ്കിലും രേഖകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളോ പിടിച്ചെടുത്തിട്ടുണ്ടോ എന്നുള്ളത് കാര്യത്തിൽ എന്തായാലും ചോദ്യം ചെയ്യലൊക്കെ പൂർത്തിയായ ശേഷം മാത്രമേ ഒരു വ്യക്തത വരികയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിനോടകം നടത്തിയിട്ടുള്ള ചോദ്യം ചെയ്യലിൽ ഏറെക്കുറെ ഈ പ്രവാസി വ്യവസായി പറഞ്ഞ കാര്യങ്ങളൊക്കെ തള്ളുകയാണ് രണ്ടുപേരും ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ അപ്പോഴും ഇവർ പറയുന്ന പല കാര്യങ്ങളിലും കുറച്ച് കുറച്ചുകൂടി വിശദമായിട്ടുള്ള ചില വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ഡി മണി എന്ന് പറയുന്ന ബാലമുരുകനെതിരെ മനുഷ്യക്കടത്തടക്കമുള്ള കേസുകളുണ്ട്. സൗദിയിലടക്കം ഇയാൾ പോയതായിട്ടുള്ള വിവരങ്ങളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതുവരെ മറുപടി വന്നിട്ടില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ് മറുപടി പറയുന്നതെന്നുള്ളതാണ് ഇനിയിപ്പോൾ നോക്കിക്കാണേണ്ടത്.
ശരി ഹരിമോഹൻ, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിലെ രണ്ട് റിട്ടയർഡ് ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലും ഇന്ന് ഒരു ചോദ്യം ചെയ്യലുണ്ടാകും എന്നുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
എന്തായാലും തൽക്കാലം പ്രവാസി വ്യവസായി പറഞ്ഞ പുരാവസ്തു
അപ്പോൾ അത് അത് മാറ്റിവെച്ചു എന്നുള്ള സൂചനകളാണോ?
സ്മൃതി, അത് പൂർണ്ണമായിട്ടും നമുക്ക് ഒരു കാര്യത്തിൽ ഒരു കാര്യം സ്ഥിരീകരിക്കാൻ കഴിയും. ഡി എൻ വിജയകുമാറും അതുപോലെ തന്നെ കെ പി ശങ്കരദാസും രണ്ടുപേരും ഹാജരാവില്ല എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അതായത് കെ പി ശങ്കരദാസിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. കഴിഞ്ഞ രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അവിടെ തന്നെയാണ് തുടരുന്നതും.
അതേസമയം എൻ വിജയകുമാർ തൽക്കാലം ഇപ്പോൾ ഹാജരാകേണ്ടതില്ല. അതായത് ശങ്കരദാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ താനും ഹാജരാകേണ്ടതില്ല. തങ്ങളുടെ രണ്ടുപേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷകൾ കൊല്ലം വിജിലൻസ് കോടതിയിലുണ്ട്. അത് ക്രിസ്മസ് അവധിക്ക് ശേഷം മാത്രമേ കോടതി പരിഗണിക്കുകയുള്ളൂ. അതിലൊരു തീരുമാനമായ ശേഷം ഹാജരായാൽ മതി എന്നുള്ള നിയമോപദേശം രണ്ടുപേർക്കും ലഭിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. തൽക്കാലം എസ് I T കൂടുതൽ നടപടികളിലേക്ക് അക്കാര്യത്തിൽ കടക്കില്ല. കാരണം മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴൊരു അറസ്റ്റിലേക്കോ മറ്റോ പോവില്ല. പക്ഷേ കോടതി പരിഗണിച്ച് മുൻകൂർ ജാമ്യാപേക്ഷയിലൊരു തീരുമാനമായ ശേഷമായിരിക്കും ഇതിൽ തുടർ നടപടികളിലേക്ക് എസ് I T കടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെ പത്തരയോടുകൂടി എസ് I ടിയുടെ ഓഫീസിൽ ഹാജരാകാൻ വേണ്ടിയാണ് ആവശ്യപ്പെട്ടിരുന്നതെങ്കിലും ഇവർ മറുപടി നൽകിയിട്ടുണ്ട്. ശങ്കരദാസ് ആശുപത്രിയിലാണെന്നും വിജയകുമാർ തനിക്ക് വരുന്നതിന്റെ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യവും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും എസ് I ടിയുടെ ഭാഗത്തുനിന്ന് ഈ ഇരുവർക്കുമെതിരെയുള്ള കൂടുതൽ മൊഴികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ ദിവസങ്ങളിൽ ശേഖരിക്കുകയായിരിക്കും നീക്കം എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ശരി ഹരിമോഹൻ, അത് ചെയ്യേണ്ടി വരും.
സ്മൃതി.
കാരണം കോടതി അവരെ അവരിൽ നിന്ന് മൊഴിയെടുക്കാത്ത, അവരെ ചോദ്യം ചെയ്യാത്തതിന്റെ കാര്യമടക്കം കോടതിയുടെ വിമർശനമായി വന്ന സാഹചര്യം കൂടിയുണ്ട്.